പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Peringandoor service സഹകരണ ബാങ്ക് അവാർഡ് സമർപ്പണവും സഹകാരി സംഗമവും മിണാലൂർ കോക്കനട്ട് കോംപ്ലക്സിൽ വെച്ച് നടന്നു. Vadakkanchery M L A Xavier Chittilappilly യോഗം ഉദ്ഘാടനം ചെയ്തു. ടീം കോപ്പറേറ്റീവ് സംഘടിപ്പിച്ച സഹകരണ റിയാലിറ്റി ഷോയിലെ സഹകരണ രത്ന പുരസ്കാരം, ജില്ലാ വ്യവസായ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മികച്ച നിക്ഷേപകർക്കുള്ള അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം സമാഹരിച്ചതിനുള്ള സഹകരണ വകുപ്പിന്റെ തലപ്പള്ളി സർക്കിളിലെ ഒന്നാം സ്ഥാനം എന്നിങ്ങനെ ബാങ്കിന് അടുത്തിടെ ലഭിച്ച അവാർഡുകളുടെ സമർപ്പണവും വനിതാ സംഘങ്ങൾക്കായുള്ള Green Maithri coconut oil sales outlet പദ്ധതിയുടെ വിളംബരം, സഹകാരി സംഗമം എന്നിവയാണ് ഞായറാഴ്ച മിണാലൂർ കോക്കനട്ട് ഓയിൽ ഫാക്ടറിയിൽ വെച്ച് നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം Vadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു.
ബാങ്കിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ എവിടെ കൊണ്ടുപോയി കാണിച്ചാലും അത് അവാർഡിന് അർഹമാകാതെ, ഒന്നാം സ്ഥാനം ലഭിക്കാതെ തിരിച്ചു പോരുകയില്ല. അപ്പൊ നമ്മുടെ സംസ്ഥാനത്തെ എണ്ണം പറഞ്ഞ വിവിധ പരിപാടികൾ അല്ലെങ്കിൽ വിവിധ സംരംഭങ്ങൾ ഒക്കെയുള്ള ബാങ്ക് എന്ന നിലയിൽ ആ ബാങ്കിന്റെ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ വളരെ പിന്നെ ഉയർത്തി കാണിക്കാവുന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒരു സംരംഭം, ആ സംരംഭത്തിന്റെ പിന്നെ മുറ്റത്ത് പ്രത്യേകിച്ച് ഇവിടെ തന്നെ ഈ പരിപാടി നാം ഏറ്റെടുത്തത് അതിൻ്റെ ഒരു പ്രഖ്യാപനമായി തന്നെ കാണേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഒരു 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 ഉദ്ഘാടനവും മറ്റു പ്രവർത്തനങ്ങളും അത് വിപുലമായ രീതിയിൽ തന്നെ സംഘടിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്നിവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും ആ നിലയിൽ പിന്നെ നിർവഹിക്കപ്പെടുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ ഉൽപ്പന്നം പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിൽ അത് പ്രചരിപ്പിക്കാനും കൊടുക്കാനും ഒക്കെ തന്നെയുള്ള ഒരു വലിയ പരിപാടിയായി നമുക്ക് ഈ അവാർഡ് സമർപ്പണവും സഹകാരി സംഗമവും കാണാം.
പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery നഗരസഭാ chairman P N Surendran award സമർപ്പണം നടത്തി. വനിതാ സംഘം ഔട്ട്ലെറ്റ് രൂപീകരണം wadakkanchery നഗരസഭ വികസനകാര്യ standing committee chairman M R Anoop Kishore നിർവഹിച്ചു. തലപ്പള്ളി സഹകരണ സംഘം assistant registrar general Shabu K K, Peringandoor service bank vice president V B Peethambaran, C D S chairperson Sini Sunilkumar, bank secretary T R Rajan തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി സഹകാരികൾ ബാങ്കിന്റെ ഫാക്ടറി സന്ദർശിക്കുകയും ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ സഹകരണം വാഗ്ദാനം ചെയ്യുകയും സഹകാരി സംഗമത്തിൽ തന്നെ പുതിയ നിക്ഷേപങ്ങൾ നൽകുകയും ചെയ്തു. V C V news, Minalur.